ആനപ്രേമികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രതീക്ഷയും കൗതുക കാഴ്ചകളും അസുലഭ അനുഭവങ്ങളും കാത്തുവെച്ചുകൊണ്ട് കിഴക്കിൻ്റെ വെനീസ് എന്ന ആലപ്പുഴയിൽ പുതിയൊരു സംരംഭം. ആനക്കേരളത്തിന് ഒരുപാട് തലയെടുപ്പുള്ള ആനക്കഥകളും ആനക്കാഴ്ചകളും സമ്മാനിച്ചിട്ടുള്ള കുളമാക്കൽ ആനത്തറവാടും അവിടുത്തെ ആനത്താരകളും ഇതാ ഭാവനയുടെയും സാഹസിക വിനോദങ്ങളുടെയും ആകാശ ഗോപുരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആലപ്പുഴയുടെ ടൂറിസം മാപ്പിൽ പുതിയ ചരിത്രം എഴുതുന്നു. പാർത്ഥസാരഥിയും രാജയും ഗണേശനുമാണിപ്പോൾ കുളമാക്കിൽ വീടിൻ്റെ മാതംഗസേനയുടെ സർവ്വസൈന്യാധിപർ. വർഷങ്ങളായി ഈ ആനത്തറവാടിൻ്റെ സൗമ്യ സ്വരൂപനായി നിലകൊണ്ട ജയകൃഷ്ണൻ ആനവീടിൻ്റെ കുടുംബനാഥയായ സീതമ്മയുടെ വാക്കുകൾ കടമെടുത്താൽ ജയകൃഷ്ണ എന്ന് നമ്മൾ വിളിച്ചാൽ മനുഷ്യരെ പോലെ അമ്മേ എന്ന് കൃത്യമായി വിളി കേൾക്കുമായിരുന്ന ജയകൃഷ്ണൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് രണ്ട് വർഷമായിരിക്കുന്നു. ഉത്സവങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്ന ഓഫ് സീസണുകളിൽ ഗജപരിപാലനത്തിൻ്റെ ഭാരിച്ച ചെലവിനെ നേരിടാനുള്ള സമാന്തര സംവിധാനം എന്ന നിലയിലും ബാറ്റകളില്ലാതെ ശമ്പളം മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ആനത്തൊഴിലാളികൾക്ക് അഡീഷണൽ വരുമാനമാർഗം എന്ന നിലയിലുമാവണം നാട്ടാന പരിപാലന മേഖലയെ ടൂറിസം രംഗവുമായി എങ്ങനെ കോർത്തിണക്കാം എന്ന ചിന്ത കുളമാക്കൽ വീട്ടിലെ ആനക്കാര്യങ്ങളുടെ അമരക്കാരനും മികച്ച ജൈവ കർഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കൃഷ്ണപ്രസാദിന്റെ ചിന്തയിലേക്ക് ആദ്യമെത്തുന്നത്. ആലപ്പുഴയിലെ ആയിരക്കണക്കായ ഹൗസ് ബോട്ടുകളും റിസോർട്ടുകളും ചേർന്ന ബാക്ക് വാട്ടർ ടൂറിസവും മനോഹരമായ ബീച്ചുകളും രാജ്യത്തിനകത്തും പുറത്തുമുള്ള ലക്ഷക്കണക്കായ സഞ്ചാരികളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഡെസ്റ്റിനേഷനും ആസ്വാദ്യതയുടെ പറുദീസയുമായി മാറിയപ്പോൾ കൃഷ്ണപ്രസാദ് മനസ്സിൽ കണ്ട ആന ടൂറിസത്തിനും ചിറക് മുളയ്ക്കുകയായിരുന്നു. കുളമാക്കൽ വീട്ടിലേക്ക് സഞ്ചാരികളെയും കൂട്ടിയെത്തുന്ന ടൂറിസ്റ്റ് ഗൈഡുകൾക്കും ഡ്രൈവർമാർക്കുമെല്ലാം എന്നും ഒരു കാര്യം ഉറപ്പായിരുന്നു: ആനകൾക്കൊപ്പം സമയം ചെലവിട്ടും അവരെ കുളിപ്പിക്കാൻ ഒപ്പം കൂടിയും അവരുടെ ആടിക്കുഴഞ്ഞുള്ള നടത്തത്തിനൊപ്പം കൂടെ കൂടിയും അവരുടെ വായും മനസ്സും നിറയ്ക്കാൻ പോകുന്ന മധുരങ്ങൾ സമ്മാനിച്ചും മടങ്ങുന്ന സഞ്ചാരികൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
അമ്മേ, നമ്മള് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ. ഇപ്പോ നമ്മൾ ആന ആന എഴുന്നള്ളിപ്പ് അതൊക്കെ കിടന്ന് നമ്മളൊരു പുതിയ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോ എന്താ തോന്നണേ?
നല്ല സന്തോഷം.
സന്തോഷമുണ്ട്. അല്ല, ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ഈ ആനയും മറ്റേ അവിടുത്തെ തറവാട്ടിൽ നിന്ന്, അല്ല അച്ഛനല്ലേ അവിടെ
ആ, അതെ അതെ.
അതെ അതെ, മാടപ്പള്ളി
വാഴപ്പള്ളി തറവാട് അല്ലേ?
മാടപ്പള്ളി.
കാരിമുട്ടം ഉം.
മാടപ്പള്ളി തറവാട്, അതെ. അപ്പൊ ഇങ്ങനെ വന്ന് യാദൃശ്യം, പിന്നെ ആന പണ്ട് നാട്ടിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞിപ്പോ നമ്മളെ ആനകളുടെ എണ്ണം കൂടുന്നു, കൂടി കുറഞ്ഞു പോകുന്നു, മൊത്തത്തിൽ കേരളത്തിൽ കുറയുന്നു അല്ലെ?
കൂടിയും കുറയുകയോ
അപ്പൊ അപ്പൊ ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തുമ്പോ എന്താണ് അമ്മയുടെ ഒരു സന്തോഷം എന്ന് മാത്രമേ പറയാനുള്ള.
അത്രയൊക്കെ ഉള്ളൂ.
ഈ നമ്മളിപ്പോ ആന ഗജപരിപാലനം അതിൻ്റെ ഒരു നേതൃത്വം വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് നേരിടുന്ന പ്രതിസന്ധികൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. എങ്കിലും നമ്മൾ പറയില്ലേ, ഇപ്പൊ ബിസിനസ് തന്നെ അതിൻ്റെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ആനകളുടെ ഒരു എന്താ അതിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മൾ ഇങ്ങനെ ഇത് കൂടി ഒരു മറ്റൊരു മേഖലയിലേക്ക് കൂടി ടൂറിസത്തിനെ ആനയുമായിട്ട് ക്ലബ് ചെയ്യാന്നുള്ള ഈ ഒരു കാഴ്ചപ്പാട് അത് പണ്ടേ ചെറിയ തോതിലുണ്ടായിരുന്നു.
അല്ല, അതെ അതെ. അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാലേ, ആലപ്പുഴയെ സംബന്ധിച്ച് ഹൗസ് ബോട്ട് ബാക്ക് വാട്ടർ കഴിഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല.
ഒന്നുമില്ല,
ബീച്ച് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മുടെ ബീച്ചും മറ്റ് ബീച്ചുകളെ പോലെ അല്ലാത്തതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു
എന്റർടൈൻമെന്റിൻ്റെ ഒരു
ഇല്ലാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്. അപ്പം what is next എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ഹൗസ് ബോട്ട് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഗ്യാപ്പ് ഫില്ലും ആ ഒരു ദിവസം ബാക്കിയെന്ന്.
ആലപ്പുഴ ആ ഒരു ദിവസം എന്ത് ചെയ്യാൻ പറ്റും
അപ്പോൾ അത് വന്നപ്പോഴാണ് ഈ ആനയെ കാണുന്നതിന് വേണ്ടി എല്ലാവരും വരിക.
വരാൻ തുടങ്ങിയത്,
അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് പിന്നെ ആനയെ അങ്ങനെ ടൂറിസ്റ്റുകളെ കാണിച്ചുകൊണ്ട് മാത്രം നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല.
മുന്നോട്ട് പോകാൻ പറ്റില്ല,
അപ്പോൾ ആനയുടെ സംരക്ഷണം ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മൾ ഉത്സവങ്ങൾക്ക് ആന പോയേ മതിയാവും. അതുകൂടി പോകുമ്പോൾ ഇവിടെ ഒന്നുമില്ലാതെ വരരുത്. അപ്പോൾ അത് അവരെ ഒന്ന് ആകർഷിക്കുക, ഒരു ടൂറിസത്തിൻ്റെ ഒരു വേറൊരു മാറ്റം ചെയ്യുക എന്നുള്ളതാണ്.
മാറ്റം അതെ,
നമ്മുടെ ജില്ലയിലില്ല. നമ്മുടെ ഒരു ഒരു എൺപത് കിലോമീറ്റർ റേഡിയസിൽ ഇങ്ങനൊരു സംഭവം ഇല്ല.
ഒരു സംരംഭവും ഇല്ല.
ഇല്ല ഇല്ല. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുകയാണ്.
അതെ,
ഇല്ലാത്ത ഹൈറ്റ് ഉണ്ടാക്കി.
ഹൈറ്റും ഹൈപ്പും ഇവരുടെയൊക്കെ കുടുംബത്തിന്റെ മക്കളുടെ എന്താണ് അനന്തരവന്മാരെല്ലാവരുടെയും അല്ലേ പരിപൂർണ പിന്തു പിന്തുണയാണ്, ആവേശത്തിലാണ് തയ്യാറായിട്ട് നിൽക്കുക.
അതെ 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 അതെ. അവരെല്ലാം വലിയ ആവേശത്തിലാണ്. അവരെല്ലാം ഈ ആക്ടിവിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അതെ അതെ.
നിങ്ങളിത് ഓടിച്ചോ ഈ വണ്ടി? ഇതിലൊക്കെ റൈഡൊക്കെ നടത്തിയോ നിങ്ങൾ? ആദ്യം ഇവര് പരീക്ഷണം നടത്തിയോ?
പിന്നെ ചവിട്ടിയാണ്.
ആ, ചെയ്തു ചെയ്തു.
ചവിട്ടിയതാണ്.
ആ.
അത് ശരി, പേടിയൊന്നുമില്ല.
ആദ്യം പേടിയുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഉറപ്പുണ്ടല്ലോ.
നമ്മുടെ അതെ, എന്തായാലും അതിൻ്റെ ഒരു ത്രില്ലിലാണല്ലേ കൂടുതൽ ടൂറിസ്റ്റുകളെയും കൂടുതലൊക്കെ.
അതെ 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 അതെ.
ഇതെന്തൊക്കെയാണ് ഇപ്പം നമ്മളിവിടെ നമ്മളെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകൾക്ക്, ഇപ്പോൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ നിന്നും അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുന്നവർക്ക് കുളമാക്കൽ നമ്മുടെ ഈ ഒരു തറവാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി നമ്മൾ കാത്തു വെച്ചിട്ടുള്ളത്?
ഞാൻ പറഞ്ഞ ഈ അവർക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പം ആശയോൾ എല്ലാവരും ഈ ഔട്ടിങ് പോവുക അങ്ങനത്തെ ഒരു മൂഡിലാണ്.
ആർ എല്ലാ ഫാമിലി ആ ഒരു മൂഡിലേക്ക് എത്തിക്കും.
അതെ അതെ. അപ്പോൾ ഒരു ദിവസം ഒരു ഫാമിലിക്ക് വന്നാൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പ്രത്യേകത അറിയാലോ, ഹൈറ്റിൽ ഗ്ലാസിൻ്റെ പുറത്ത് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ചെറിയ ഒരു അഡ്വഞ്ചറസാണ്.
അതെ അതെ,
പിന്നെ അതുമാതിരി സൈക്കിളുണ്ട്, സ്കൈ സൈക്കിള്, റോപ്പിലൂടെ ഒരു ചവിട്ടിക്കൊണ്ട് പോകും.
ചവിട്ടിക്കൊണ്ട്
ഒരു നൂറ്റി ചില്ല നൂറ്റി അൻപത് മീറ്ററിനടുത്ത് സൈക്കിള് ചവിട്ടി തിരിച്ചു വരും.
സൈക്കിളിൽ തന്നെ
സിപ്പ് ലൈനും ഉണ്ട് അതിനോടൊപ്പം. സിപ്പ് ലൈനും ഈ പറഞ്ഞ ദൂരം ഉപയോഗിക്കാൻ. പിന്നെ ചെറിയ വലിയൊരു പോണ്ടുണ്ട്. ആ പോണ്ടിന് മേളിൽ കൂടിയാണ് ഈ സൈക്കിളെല്ലാം പോകുന്നത്, കുളത്തിന് മേളിൽ കൂടിയാണ്.
ബോട്ടിൽ പോകുന്നത്.
അതിനകത്ത് പെഡൽ ബോട്ടുണ്ട്. അല്ല, നമ്മൾ തമ്മിൽ ഇരുന്ന് ചവിട്ടിയിട്ടുണ്ട്.
ആ അല്ല, ഞാൻ നമ്മുടെ കാര്യമല്ലല്ലോ അവരുടെ.
അല്ലല്ല, ഞാൻ പറയായിരുന്നു, അല്ല ഞാൻ പെട്ടെന്ന് അതിങ്ങനെ.
അതെ, ആ അതെ അതെ അതെ, നമ്മളിത് ലോകത്തിന്റെ പല ഭാഗത്തും ഇരുന്ന് കാണുന്നവരല്ലേ.
അപ്പോൾ അത് ബോട്ടുണ്ട്. പിന്നെ അതെ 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 എക്സോട്ടിക് ബേഡ്സ് ഉണ്ട്, മക്കാവോ, ഓസ്ട്രിച്ച് ഉൾപ്പെടെയുള്ള.
അപ്പൊ അവര് കാണുമ്പോൾ അവരുടെ ഒരു അവരെ കാറ്റർ ചെയ്യാനാണ് അവരുടെ ചോദ്യം. അതുകൊണ്ട്
അപ്പോൾ അവരെ ഫീഡ് ചെയ്താൽ അവർ ഒന്ന് മേത്തിരിക്കും. ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ, കുറച്ചധികം ആളുകൾക്ക് ചെയ്യാൻ ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
വന്നാൽ കുട്ടികളും ഫാമിലിയൊക്കെ ഒരുമിച്ച് വരുന്നവരെ മുഴുവൻ എൻ്റർടൈൻ ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് പോകാൻ കുറേ മണിക്കൂറുകൾ അവർക്ക് ഇവിടെ ചെലവഴിക്കാം.
അതെ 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 സ്പെൻഡ് ചെയ്യാനായിട്ട്.
അത് തന്നെയാണ് ആനകളിപ്പോൾ നമ്മുടെ ലാസ്റ്റ് നമുക്ക് ജയകൃഷ്ണനാണ് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയതല്ലേ.
അതെ, നഷ്ടപ്പെട്ടു. അതെ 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 അതെ.
ബാക്കി രണ്ടുപേരും ഗണേശനിപ്പോൾ, ഗണേശൻ തൃശ്ശൂർ, രണ്ടുപേരും ഇന്നുണ്ടായിരുന്നു, രാജയും ജയകൃഷ്ണനും അല്ല
മൂന്ന് പേര് മൂന്ന് പേരും ഉണ്ട്. മാരൻ, ഗണേശൻ തൃശ്ശൂർ ഇവിടെ ഉണ്ട്. ജയ അല്ല പാർത്ഥസാരഥി.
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 അതെ,
അതെ, അപ്പം എല്ലാം ഭംഗിയായിട്ട് പോട്ടെ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അമ്മയ്ക്ക്?
വേറൊന്നും പറയാനില്ല.
സന്തോഷം.
ശരി, ഓക്കെ.
സംസ്ഥാന രാഷ്ട്രീയത്തിലെ അറിയപ്പെടുന്ന ഒരു നേതാവ് കൂടിയായ കൃഷ്ണപ്രസാദ് പലപ്പോഴും യാത്രകളിലായിരിക്കും എന്നതിനാൽ ഹോളിവുഡിലെയും ബോളിവുഡിലെയും പ്രശസ്ത താരങ്ങളോ രാഷ്ട്രീയ നേതാക്കളോ സ്പോർട്സ് താരങ്ങളോ ഒക്കെ വന്നു പോകുന്നത് പലപ്പോഴും പുറം ലോകം അറിയാറില്ല എന്നതും വാസ്തവം. അടുത്തിടെ ഒരു സംഭവമുണ്ടായി. കുളമാക്കലേക്ക് എത്തിയ ഒരു വിനോദ ഫാമിലി, അവരിൽ കുടുംബനാഥനായി അവരിൽ കുടുംബനാഥനായ സായിപ്പ് ആളൊരു അയ്യോഭാവം. എങ്കിലും അയാളെ കണ്ടപ്പോൾ മുതൽ ചെറുപ്പക്കാരനായ ആനക്കാരൻ്റെ മനസ്സിൽ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, തനിക്ക് ഇയാളെ അറിയാമല്ലോ എന്നൊരു തോന്നൽ. ആനക്കാരനാവും മുമ്പ് അത്യാവശ്യം ക്രിക്കറ്റ് കളിക്കുകയും ടി വിയിൽ മുടങ്ങാതെ കളി കാണുകയും ചെയ്യുമായിരുന്ന ചെറുപ്പക്കാരൻ ഒന്നുകൂടി സായിപ്പിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.
പൊടുന്നനെ അയാളുടെ ഉള്ളിലൂടെ അത്ഭുതത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഒരു മിന്നൽ പിണർ. നേരെ ഓടിയത് കൃഷ്ണപ്രസാദിൻ്റെ അടുത്തേക്ക്. ചേട്ടാ ചേട്ടാ ഒന്ന് ഓടി വന്നേ, നമ്മുടെ ആനയുടെ അടുത്ത് നിൽക്കുന്ന സായിപ്പ് അത് ക്രിക്കറ്റ് കളിക്കാരൻ ജോണ്ടി റോഡ്സ് അല്ലേ എന്ന് ഒന്ന് നോക്കിയേ. സച്ചിനോ സേവാഗോ ഗാംഗുലിയോ ദ്രാവിഡോ അങ്ങനെ ആരൊക്കെ എങ്ങനെയൊക്കെ തകർത്തടിച്ചാലും തൻ്റെ പരിസരത്ത് കൂടി എങ്ങാനുമാണ് പന്ത് വരുന്നതെങ്കിൽ പറന്ന് പിടിക്കുമായിരുന്ന ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റർ. പത്ത് തലയും പത്ത് കൈകളുമുള്ളവരെ പോലെ വായുവിൽ ഒഴുകി നടന്ന് ഫീൽഡിംഗ് എന്ന പദത്തിന് പുതിയ മാനങ്ങൾ സമ്മാനിച്ച സാക്ഷാൽ ജോണ്ടി റോഡ്സ്. ആളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും ഓട്ടോഗ്രാഫ് മേടിക്കലും എല്ലാം തകൃതി. പക്ഷേ ജോണ്ടിയെ കണ്ട വെപ്രാളത്തിലാവണം ഒന്ന് രണ്ട് വീഡിയോ എങ്കിലും എടുത്തു വയ്ക്കണമായിരുന്നു എന്ന കാര്യം ഒരാളും ഓർത്തതുമില്ല. അങ്ങനെ അറിഞ്ഞും അറിയാതെയും കുളമാക്കൽ വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളവരുടെ കൂട്ടത്തിൽ പ്രശസ്ത നടൻ പ്രകാശ് രാജ് ഉൾപ്പെടുന്നു. ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ ജൂറി ചെയർമാനും പ്രകാശ് രാജാണ്. കുളമാക്കൽ തറവാട്ടിലെ വിനോദസഞ്ചാര വികസന സ്വപ്നങ്ങൾ പുതിയ മാനങ്ങൾ തേടുമ്പോൾ വലിയ മുതൽ മുടക്കോടെ അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെയും ആന ടൂറിസത്തിൻ്റെയും പെറ്റ്സ് പാർക്കിൻ്റെയും എല്ലാം പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് വ്യാപരിച്ച് കുളമാക്കിൽ നേച്ചർ പാർക്ക് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ കൃഷ്ണപ്രസാദ് ക്ഷണിച്ചതും പ്രകാശ് രാജിനെ തന്നെയാണ്. ഒക്ടോബർ ഒമ്പതിലെ ഉദ്ഘാടനത്തിൻ്റെ അറിയിപ്പും ക്ഷണവും ആന ഫീൽഡിലും കൃഷ്ണപ്രസാദിൻ്റെ തട്ടകമായ രാഷ്ട്രീയ മണ്ഡലത്തിലും പിന്നെ നാട്ടിലും നല്ല നിലയിൽ തന്നെ പ്രചരിച്ചിരുന്നതിനാൽ ഒമ്പതാം തീയതി വ്യാഴാഴ്ച രാവിലെ മുതൽ കുളമാക്കിലേക്ക് ജനപ്രവാഹമായിരുന്നു. ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മയും മുൻ എം പി ആഞ്ചലോസ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ സാന്നിധ്യം ഉറപ്പാക്കി കഴിഞ്ഞു. കുളമാക്കിൽ നേച്ചർ പാർക്കിൻ്റെ ഉദ്ഘാടനത്തിന് വീട്ടുകാരായ കുളമാക്കിൽ പാർത്ഥസാരഥിയും കുളമാക്കിൽ രാജയും രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി തയ്യാറായി നിൽക്കുന്നു. കേരളത്തിലെ ആനകളുടെ അംഗസംഖ്യ അനുദിനമെന്നോണം കുറഞ്ഞു വരുന്ന കാലത്ത് ഒന്ന് രണ്ട് ആനകളെ കൂടി വിളിച്ചു നിർത്താമെന്ന് തോന്നിയാൽ മരുന്നിനെടുക്കാൻ പോലും ആനകളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലയുടേത്. അതുകൊണ്ടാവും തൊട്ടടുത്ത ജില്ലയായ കോട്ടയത്ത് നിന്നും വേമ്പനാട് ഗ്രൂപ്പിൻ്റെ രണ്ടു പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വേമ്പനാട് വനമോഹനനും വേമ്പനാട് വിജയലക്ഷ്മിയും. വിജയലക്ഷ്മിയുടെ കഴുത്തിലെ ലോക്കറ്റിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കിയപ്പോൾ നമ്മുടെ ജോണ്ടി റോഡ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു സ്നേഹം. ഏ ഇത് നമ്മുടെ തോളൂർ ബാലേട്ടൻ കൊണ്ട് നടന്നിരുന്ന പെണ്ണല്ലേ? അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ടെങ്കിലും ആനക്കുട്ടി ആനക്കുട്ടി എന്ന് വിളിച്ചും ലാളിച്ചും തോളൂർ ബാലകൃഷ്ണൻ എന്ന പ്രഗത്ഭനായ പാപ്പാൻ്റെ ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക് വെള്ളി വെളിച്ചമെന്നോണം കടന്നു വന്ന പെണ്ണല്ലേ? അങ്ങനെ അതാലോചിച്ച് നിൽക്കവേ ബാലേട്ടനും കടന്നു വരുന്നു.
കുറച്ചു വർഷങ്ങളായി പുത്തൻകുളം ഷാജിയുടെ കൈവശത്തിലായിരുന്ന വനമോഹനൻ എന്ന ആനക്കാരണവരും ഇപ്പോൾ വേമ്പനാട് ഗ്രൂപ്പിന്റെ കയ്യിലാണ്. ആനകളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് ഉള്ള ആനകളുടെ വിലയും പാട്ടത്തുകയും റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന അവസ്ഥയും നാട്ടാന പരിപാലന രംഗത്തിന്റെ പതിവ് കാഴ്ചകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കുളമാക്കിൽ രാജയുടെ ഒന്നാമനായ അരൂർ അജിയോടും കുളമാക്കിൽ പാർത്ഥസാരഥിയുടെ ഒന്നാം പാപ്പാൻ മാരാരിക്കുളം റെജിയോടും ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തും സൗഹൃദം പുതുക്കിയും ആനപ്രേമികളും ഉത്സവപ്രേമികളും ചടങ്ങിനെ അങ്ങേയറ്റം ആനക്കാര്യങ്ങളാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിൽ വളരെ കുറച്ചിടങ്ങളിൽ മാത്രമുള്ളതും പൊതുവെ മലകളും താഴ്വരകളും ഉൾപ്പെടുന്ന ടെറൈനുകളിൽ നിർമ്മിക്കപ്പെടാറുള്ളതുമായ rope cycling, ഹാങ്ങിങ് റോപ്പ് വേ, ഗ്ലാസ് പാത്ത് തുടങ്ങിയ അഡ്വഞ്ചർ ടൂറിസം പദ്ധതികൾ നല്ല മുതൽ മുടക്കിലാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികൾക്കും സഞ്ചാരികൾക്കും ഇപ്പോൾ തന്നെ അഡ്വഞ്ചർ സ്പോർട്സ് ഏരിയയിലേക്ക് കടന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പ്രകാശ് രാജ് വന്ന് ഉദ്ഘാടനം നിർവഹിക്കും വരെ ക്ഷമയോടെ കാത്തിരിക്കാതെ തരവില്ല. ആലപ്പുഴയുടെ ചരിത്രത്തിലെ നിത്യനൂതനമായ പരിപാടികളായതുകൊണ്ടും പ്രകാശ് രാജ് എത്തിച്ചേരും എന്നതിനാലും മാധ്യമപ്രവർത്തകരും ക്യാമറ സംഘങ്ങളും നേരത്തെ തന്നെ എത്തിച്ചേർന്നു കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും വിവിധ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളുമെല്ലാം കാത്തു കാത്തിരുന്ന ഉദ്ഘാടകൻ ചലച്ചിത്ര താരം പ്രകാശ് രാജ് എത്തിച്ചേർന്നതോടെ ജനം അക്ഷരാർത്ഥത്തിൽ ഇളകി മറിഞ്ഞു. നായകൻ എന്നതിനേക്കാൾ ദക്ഷിണേന്ത്യൻ സിനിമയിലെ കറതീർന്ന വില്ലൻ എന്ന നിലയിലാണ് പ്രകാശ് രാജ് കൂടുതൽ ശ്രദ്ധേയൻ. എങ്കിലും അനൗൺസറുടെ വാചക പെരുമഴയ്ക്ക് ആകാശം മാത്രമാണിപ്പോൾ അതിര്. കേരളത്തോടുള്ള ഇഷ്ടം എടുത്തു പറഞ്ഞും മുമ്പ് കുളമാക്കൽ വീട്ടിലേക്ക് എത്തിയപ്പോൾ ലഭിച്ച ഊഷ്മളമായ അനുഭവങ്ങൾ സൂചിപ്പിച്ചുമായിരുന്നു പ്രകാശ് രാജിന്റെ പ്രസംഗം.
ഹായ് ചലോ, എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ അത്ര അറിയില്ല. പിന്നെ இன்னொரு ஃபியூ மந்த்ஸ் நான் கத்துக்கிறேன். தமிழ்ல பேசினா ஓகேயா இல்லையா செல்லம்? என்னை வந்து எல்லாரும் சொல்லுவாங்க, நீ கேரளத்திலேயே பிறந்திருக்க அப்படின்னு. எனக்கு வீடாயிடுச்சு கேரளா. எனக்கு இங்க இருக்கிற ஆளுங்க பிடிக்கும், இந்த நாடு பிடிக்கும், இங்க இருக்கிற அரசியல் பாலிடிக்ஸ் பிடிக்கும். உங்களுக்கு அவ்வளோ பிடிக்கும் கேரளாக்காரங்களுக்கு அப்படின்னு கேட்பாங்க. நான் சொன்னேன், நடிகனா இல்லை, என்னோட நிலப்பாடானா. அது எனக்கு ரொம்ப சந்தோஷம். ஸோ என் ஒய்ஃப் கூட சொல்லுவா, என்ன இங்கேயே செட்டில் ஆகிடுவீங்க போல இருக்கு நீங்கள். ரீசெண்டாக நான் இங்கே வந்தேன். நான் வந்து இந்த சிபிஐயோட ஒரு மீட்டுக்கு வந்திருந்தேன், பின்ராயன் சாரோட. இந்த ஆசிஃப் என்னுடைய நண்பர், இந்த பார்த்த சாரையை நீங்கள் பார்க்கணும்னு கூப்பிட்டு வந்தார். அங்கேருந்து தான் நான் சாரை பார்த்தேன். அற்புதமான குடும்பம். அம்மாவை பார்த்தேன், அங்கே இருக்கிற பறவைகளை பார்த்தேன். ரொம்ப அழகாக வந்து ஒரு இயற்கையை வச்சுக்கிட்டு எல்லாரும் இருக்கிறதுக்கான பார்க்கறதுக்கான ஒரு அழகான ஒரு இடம் பண்ணியிருக்காரு. ரொம்ப பிடிச்சி போச்சு. இப்போ ஒரு ஹாலிடேக்கு வந்தேன் நான். நான் வந்து வாகமான் போனோம். அப்போ வந்து எனக்கு சொன்னார், நீங்கள் வந்து ஒரு தடவை திருப்பு விழா பண்ணிடுவீங்களா ஓப்பனிங்? டெஃபினட்டாக வர்றேன் அப்படின்னு சொன்னேன். எனக்கு ஒரு வீடு. நீங்கள் வந்தவுடனே நீங்கள் என்னை வரவேற்றதும் உங்களுடைய அன்போ பாசமோ ரொம்ப ரொம்ப சந்தோஷமாக இருக்கு எனக்கு. இந்த பாரத சாரதியோட இந்த இடம், இந்த மனசு அழகாக இருக்கட்டும், வளரட்டும். நன்றி.
തുടർന്ന് നാട മുറിച്ച് അഡ്വഞ്ചർ ടൂറിസം ഏരിയയിലേക്ക് പ്രവേശിച്ചപ്പോൾ വലിയൊരു സംഘം വി ഐ പികളും അവിടേക്കൊപ്പം കടക്കാൻ മത്സരിക്കുന്നു. തിരിച്ചിറങ്ങുന്ന വഴി ശിങ്കാരിമേളക്കാരുടെ താളത്തിനൊപ്പം ചുവട് വയ്ക്കാനും പ്രകാശ് രാജ് മറക്കുന്നില്ല.
പക്ഷേ എത്ര തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടും പ്രകാശ് രാജിനൊപ്പമുള്ള കുട്ടിക്ക് അത് അത്രയ്ക്കങ്ങോട്ട് തുള്ളൽ വരുന്നില്ല. എന്തെന്നാൽ അവൻ്റെ കണ്ണുകൾ അവരിൽ മാത്രമാണ് തങ്ങി നിൽക്കുന്നത്. അവർക്കരികിലേക്ക് എത്താനാണ് അവൻ്റെ മനസ്സും തുടിക്കുന്നത്. എത്ര ഉയരത്തിൽ പോയി കസർത്ത് കാട്ടിയാലും ഈ നേച്ചർ പാർക്കിൻ്റെ പ്രധാന ആകർഷണം എന്നത് തങ്ങൾ തന്നെയാണെന്ന ഉറപ്പിൽ ഇത്തിരി ഗമയിൽ തന്നെ നിലകൊള്ളുകയായിരുന്ന ആനത്താരകളുടെ നിലപാടിനെ അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ട് പ്രകാശ് രാജും കുഞ്ഞുങ്ങളുമടക്കം ആനകൾക്കരികിലേക്ക് എത്തുമ്പോൾ, അവർക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുമ്പോൾ, ഈ മലയാളക്കരയിൽ എത്ര വലിയ താരമായാലും ഞങ്ങളെ കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ, ഈ കപ്പലിൻ്റെ കപ്പിത്താൻ ഞങ്ങൾ തന്നെയാണ്, ആ മനസ്സിലാക്കിക്കോ എന്ന് പാർത്ഥസാരഥിയും രാജയും പറയാതെ പറയുന്ന പോലൊരു ഫീലിംഗ് ആർക്കും തോന്നിയേക്കാം. അലങ്കാര മത്സ്യങ്ങളും അപൂർവ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന പെറ്റ്സ് കോർണർ കുട്ടികളെ തീർച്ചയായും ആകർഷിക്കും. അത്യാവശ്യം ഉയരത്തിൽ ആകാശമാർഗത്തിലുള്ള അഡ്വഞ്ചർ ടൂറിസത്തിന് കീഴെയുള്ള തടാകത്തിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യങ്ങളുമുണ്ട്.
ഏഞ്ചൽ. പേര്?
രജീഷ്.
ഏഞ്ചൽ.
ഏഞ്ചൽ. എവിടെ സ്ഥലം?
ഞങ്ങൾ മണ്ണഞ്ചേരി, ആലപ്പുഴ തന്നെ.
മണ്ണഞ്ചേരി, ഇവിടെ ആലപ്പുഴ ജില്ല. ഇപ്പോൾ ഈ റോപ്പ് സൈക്ലിംഗ് അല്ലേ?
അതെ അതെ.
രണ്ടുപേരും കയറിയതല്ലേ അത്?
കയറിയതാ.
എന്തായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഫസ്റ്റ് ടൈമാണ്, പക്ഷെ കൊള്ളാം.
ആദ്യമായിട്ട്
ഇതിനു മുമ്പ് അങ്ങനെ കയറിയിട്ടില്ല?
കയറിയിട്ടില്ല, First time.
ഇല്ല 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 കയറിയിട്ടില്ല.
പേടിയുണ്ടായിരുന്നോ?
പേടിയുണ്ട്, ആദ്യമായിട്ട് കയറണതിൻ്റെ ഒരു പേടിയുണ്ടാവും.
ചെറുതായിട്ട്
പക്ഷേ എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
സൂപ്പറാ,
ആ നടുക്കോട്ടൊക്കെ ചെല്ലുമ്പോൾ ഒരു ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് ഈ തുടക്കത്തിലാണോ അതോ അങ്ങോട്ട് ചെല്ലുമ്പോഴാണോ?
ഇല്ലില്ലില്ല,
ആദ്യം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പേടി കുറയണോ ചെയ്യുന്നത്? എങ്ങനെയാണത്?
ഇല്ല, കുറേ
പേടി കുറയും കുറയും കുറയും.
കുറയും. ആദ്യത്തെ ഒരു പേടിയുള്ളൂ.
ആദ്യത്തെ ഫസ്റ്റായിട്ട് കയറുമ്പോൾ ഒരു
ആദ്യം ചെന്ന് അങ്ങോട്ട് എത്തുമ്പോൾ ഒരു ടെൻഷൻ, പിന്നെ അത് ഓക്കെയാണ്.
പിന്നെ നമ്മളുടെ ചവിട്ടലിലാണിത് മുന്നോട്ട് നീങ്ങുന്നത്.
ആ
നമ്മൾ ചവിട്ടലിൻ്റെ സ്പീഡ് കുറഞ്ഞാൽ സൈക്കിളിന് സ്ലോ ആവും.
ആ സോ
ആ സ്ലോ അവിടെ ചെല്ലാൻ നേരത്തെ ഒരു പകുതിയൊക്കെ ആകുമ്പം ഇവിടുന്ന് പോണ ഒരു സ്പീഡ് മാറും.
അങ്ങനെ
പിന്നെ നമ്മൾ ചവിട്ടി കിട്ടണം,
നമ്മൾ ചവിട്ടി തന്നെ
ചവിട്ടണം.
ചവിട്ടി തന്നെ കയറണം.
കയറ്റണം.
ഓവറായിട്ട് സ്പീഡ് ചവിട്ടാൻ പറ്റത്തില്ല, ഇതാവും.
ആ അപ്പം ഒരു എന്താ ഒരു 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 ആവറേജ് സ്പീഡിൽ തന്നെ വളരെ ഇതായിട്ട് പോകണം.
ആ ഒരു ആവറേജ് ആവറേജ്
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണാണ്,
എല്ലാവരും മാക്സിമം വന്ന് ആദ്യമായിട്ട് ആദ്യമായിട്ട്
നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരെണ്ണം ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ് നമുക്കിവിടെ.
പാലക്കാട് ആ സൈഡിലൊക്കെയാണല്ലോ ഇങ്ങനെ തൂങ്ങി
ആ നമുക്ക്
കൂടുതലും വടക്കൻ ജില്ലയിലാണ്
അങ്ങനത്തെ പോകുമ്പോഴാണ് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് കിട്ടുന്നത്.
മൂന്നാറൊക്കെ പോകുമ്പോഴാണ് നമുക്ക്.
അതായാലും ഒരു നല്ല അറ്റംപ്റ്റ് ആണല്ലേ?
ആ, പിന്നെ സൂപ്പറായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ശരി, എന്തായാലും thank
ആ ശരി.
Okay, thank you.
you.
ആലപ്പുഴയിൽ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ഇനി ഹൗസ് ബോട്ടിൽ നിന്നിറങ്ങിയാൽ ശേഷിക്കുന്ന സമയം കുറച്ച് മണിക്കൂറുകൾ എവിടെ ചെലവഴിക്കാം എന്ന കാര്യത്തിൽ ഇനി ഒരു സംശയവും ആശങ്കയും വേണ്ട. ധൈര്യമായി കുളമാക്കൽ തറവാട്ടിലേക്ക് പോരാം. കുളമാക്കിൽ നേച്ചർ പാർക്ക് ഒരുക്കി വെച്ചിട്ടുള്ള സന്തോഷങ്ങളിലും സാഹസിക നിമിഷങ്ങളിലും സ്വയം മറന്നുല്ലസിക്കാം. പാർത്ഥസാരഥിയോ രാജയോ ഗണേശനോ അങ്ങനെ ആരെങ്കിലും ഒരാൾ അവിടെ നിങ്ങൾക്ക് വഴികാട്ടിയാകാനും നിങ്ങളുടെ ഇഷ്ടക്കാരനാകാനും അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. ചില നേരങ്ങളിൽ നമ്മുടെ പ്രായവും അവസ്ഥയും നോക്കാതെ നമ്മളെ തൂക്കി ഏറിലാക്കുവാൻ ക്യാമറാമാന്മാരുടെ താല്പര്യവും ഏറും.